ബാക്കിലൊരു സ്പോർട്ടി സ്പോയിലർ കയറ്റിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ,
ഓക്കെ, നൈസ്. വണ്ടി നല്ല അടിപൊളിയാണ്.
ഏകദേശം ഫുൾ ലോൺ കയറുന്ന ഒരു വെഹിക്കിളാണ്.
ഫുൾ ലോൺ കയറും അല്ലേ? ഓക്കെ, സീറോ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കാം.
സീറോ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഇറക്കാൻ പറ്റുന്ന ഒരു വെഹിക്കിളാണ്.
ഓക്കെ, നൈസ്, അടിപൊളി. Hey guys and welcome back to my channel Food Monkey Vlogs. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂരിലെ ഡ്രീം കാർസിലാണ്. നമ്മുടെ ഉള്ള നമ്മുടെ സ്വന്തം അർണോൾഡ് ബ്രോ ആണ്.
യാ, സുഖമായിരിക്കും.
അർണോൾഡ് ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഒരു 3 ലക്ഷം രൂപ തൊട്ട് 7-8 ലക്ഷം രൂപ വരെയുള്ള ഒരു ബഡ്ജറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ബഡ്ജറ്റും കുറച്ച്, അതെ, ഒന്ന് കുറച്ച് ലക്സറി ആയിട്ടുള്ള വെഹിക്കിൾസ് ഒക്കെ നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടാൻ പോവാണ്.
ആ ബഡ്ജറ്റും കുറച്ചുകൂടി ടൈപ്പും.
സോ അതിന് മുന്നേ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് നമുക്ക് ഒട്ടും വൈകാതെ കാർസിന്റെ ഡീറ്റെയിൽസ് കിടക്കാം. ഷോറൂം എവിടെ ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്?
ലൊക്കേഷൻ അല്ലേ? ലൊക്കേഷൻ നമ്മൾ തൃശ്ശൂർ Viyyur പാലം സ്റ്റോപ്പ് എന്ന് പറയും. പാലം സ്റ്റോപ്പ് കഴിഞ്ഞ് ജോൺസോണിന്റെ കാർ ഷോറൂമിന് നേരെ ഓപ്പോസിറ്റ്.
ഓക്കെ, ജോൺസ് ഹോണ്ടയുടെ നേരെ ഓപ്പോസിറ്റിൽ വരുന്ന നമ്മുടെ ഡ്രീം കാർസ് ആണ്.
ആ, ഡ്രീം കാർസ്. അതെ അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം ഒരു ടൊയോട്ടയുടെ എറ്റിയോസിൽ നിന്ന് തുടങ്ങാം അല്ലേ?
എറ്റിയോസ് 2017 മോഡലാണ്.
ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വെഹിക്കിൾ, ആകെ 48,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള, കമ്പനി, അതെ അതെ, കമ്പനി സർവീസ് കൂടി നിൽക്കുന്ന വണ്ടിയാണ്.
48 ഓടിയിട്ടുള്ളൂ അല്ലേ? ഓക്കെ, നൈസ്. ഇത് ചെറിയൊരു ഗ്ലാസ്.
ആ സ്ക്രാച്ച് ഗ്ലാസ് ചെറിയൊരു വിള്ളൽ വീണുണ്ട്.
ഓക്കെ,
അത് നമ്മൾ മാറ്റി കൊടുക്കേണ്ടതാണ്. ആ ഒരു ജെന്യൂനിറ്റിക്ക് വേണ്ടിയിട്ടാണ്, വേറെ മേജർ ഇടിയല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ടേക്കണത്.
കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ,
കാരണം അല്ലെങ്കിൽ ആൾക്കാർക്ക് വരുമ്പോ പിന്നെ ഡൗട്ടായി.
അതെ, ഇടിച്ച വണ്ടിയാണോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും.
അത് ഇരിച്ച ഗ്ലാസ്
ഓക്കെ, അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഗ്ലാസ് ചേഞ്ച് ചെയ്താ വെച്ചിരിക്കണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വന്ന് വണ്ടി നോക്കിയിട്ട് അതിനുശേഷം അവർ തന്നെ ഗ്ലാസ് ചേഞ്ച് ചെയ്ത്.
അത് ഗ്ലാസ് ലീക്കോ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ,
ആ ഒരു ചെറിയ ചിന്നല് വീണത് പിന്നെ നീട്ടം വന്നതാ.
ഓക്കെ ഓക്കെ, വണ്ടി നല്ല നീറ്റാണ്.
ഇന്റീരിയർ കാര്യങ്ങളൊക്കെ സീറ്റ് കവർ അടക്കം എല്ലാം ചെയ്തിട്ടുണ്ട് വണ്ടി.
ഓക്കെ
ആ ഒരു 48,000 ഓടിയിട്ടുള്ള ലോ കിലോമീറ്റർ വെഹിക്കിളാണ്.
ഓക്കെ,
സിംഗിൾ ഓണർഷിപ്പിലാണ് നിൽക്കണേ. നമ്മൾ റേറ്റ് ചോദിക്കുന്നത് 5,50,000 രൂപ. 50,000 രൂപ.
5,50,000 രൂപ.
ഒരു 5 ലക്ഷം രൂപയുടെ അടുത്തൊക്കെ ലോൺ കയറും.
ഓക്കെ, 5 ലക്ഷം രൂപ ലോൺ, ഒരു 50,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം അല്ലേ?
ലോൺ കയറും, സുഖമായിട്ട് ഇറക്കാം.
സുഖമായിട്ട് ഇറക്കാം. ഓക്കെ,
ഇത് 2021 മുകളിൽ വെന്യൂ.
വെന്യൂ.
ആ ഒരു XUV type വണ്ടിയാണ്.
ഓക്കെ,
പെട്രോൾ വേരിയന്റിൽ 55,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ഓക്കെ
സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വെഹിക്കിളാണ്.
ഓക്കെ, 55 ഓടിയിട്ടുള്ളൂ അല്ലേ?
55 ഓടിയിട്ടുള്ളൂ.
ഓക്കെ, വണ്ടിയുടെ ഇന്റീരിയർ നല്ല നീറ്റാണ്. വണ്ടി കാണുമ്പോൾ ഒരു ലക്സറി ലുക്ക് ഉണ്ട്. കമ്പനി സെറ്റാണ്. മാനുവൽ ട്രാൻസ്മിഷൻ വരുന്ന ഒരു വെഹിക്കിളാണ്. ഇന്റീരിയർ ഒക്കെ നല്ല നീറ്റാണ്. അപ്പോൾ സർവീസ് ഒക്കെ നല്ല അടിപൊളിയാണ്.
ഇന്റീരിയർ ഒക്കെ നീറ്റാണ്. വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ല. വണ്ടി ക്ലീൻ വണ്ടികളാണ്.
ഓക്കെ ഓക്കെ, ടയറൊക്കെ നല്ല കണ്ടീഷനുള്ള ടയർ തന്നെയാണല്ലോ.
ടയർ ഒരു ആവറേജ് ടയറുള്ളൂ, കാരണം കമ്പനി ടയറാണ്.
ഓക്കെ,
ഇത് നമ്മൾ റേറ്റ് ചോദിക്കുന്നത് 7 ലക്ഷം രൂപ.
7 ലക്ഷം. ഓക്കെ, പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
ആ ഒരു 6.25 ലക്ഷം രൂപയൊക്കെ ലോൺ കയറും.
ഒരു മുക്കാല്, ഒരു 75,000 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റില്ലേ?
ആ ഓക്കെ, നല്ല പ്രൊഫൈലൊക്കെ ആണെങ്കിൽ 6.5 വരെ അതിന്റെ മേലേക്കും കയറും.
അതെ അല്ലേ?
ഒരു നോർമലി 6, 6.25 വരെ കയറേണ്ടതാ.
ഓക്കെ, 6.25 വരെ കയറേണ്ടതാണ്.
പിന്നെ നല്ല അത്യാവശ്യം സിബിൽ സ്കോർ ഒക്കെ ഉള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് കൂടുതൽ ചെയ്യാൻ പറ്റും.
Okay, fine, nice.
പിന്നെ അതുപോലെ റിനോൾട്ടിന്റെ ക്യാപ്ചർ 2019 മോഡൽ വണ്ടിയാണ്.
ഓക്കെ
1,20,000 കിലോമീറ്റർ ഓടിയേക്കണു. സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കണ vehicle.
okay, single ownership vehicle ആണല്ലേ?
ആ ആ വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ല വണ്ടി.
ഓക്കെ, ഇതിന്റെ കീ ഒരു പ്രത്യേകത ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
ഇതിന്റെ കീ തന്നെ ഒരു പ്രത്യേകത,
അതെ, നമുക്കൊരു ചെറിയൊരു റിമോട്ട് കീ ആണ് വരുന്നത്. അപ്പോൾ ഇത് അൺലോക്ക്, ലോക്ക്, ഇത് ഹെഡ്ലൈറ്റിന്റെ ആണോ?
ഹെഡ്ലൈറ്റിന്റെ ഡിക്കഡോ.
ഓക്കെ, ഇത് ഡിക്കി ഓപ്പൺ.
ആ
ഓക്കെ, നല്ല നൈസ് ആയിട്ടുള്ളൊരു റിമോട്ടാണ്. ഓക്കെ, ഞാൻ ഓക്കെ, നല്ല നീറ്റായിട്ടുള്ള ഇന്റീരിയർ.
റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ അഡീഷണൽ കയറ്റിയിട്ടുണ്ട്. 4 door power window, central lock, പിന്നെ സ്റ്റിയറിംഗ് കൺട്രോളിന്റെ ഇതൊക്കെ വരുന്നത് ഇവിടെ അടിയിലായിരിക്കും.
okay. ആ ഓ, സ്റ്റിയറിംഗ് കൺട്രോൾസ് ഇവിടെ അടിയിലാണല്ലോ വരുന്നത്.
ആ
ഓക്കെ, അപ്പോൾസറീസ് ഒക്കെ നല്ല നീറ്റാണ്.
വണ്ടി അത്യാവശ്യം പവറും കാര്യങ്ങളൊക്കെ ഉള്ളൊരു മോഡലാണ് ഈ ക്യാപ്ചർ റിനോൾട്ടിന്റെ.
ഓക്കെ
അവരുടെ ഒരു പ്രീമിയം സെഗ്മെന്റിൽ അവര് ഇറങ്ങിയേക്കുന്നതാണ്. ക്രോമും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ അടിയിൽ കയറി ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അടിയിലേക്ക് ക്രോമിയം ഫിനിഷ് ഒക്കെ അവർ എക്സ്ട്രാ ചെയ്താണല്ലേ.
അതെ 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 അതെ.
Okay, nice. ഇതിന്റെ ഫൈനൽ പ്രൈസ് എങ്ങനെയാ വരുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് 6 ലക്ഷത്തി അറുപത്തി അല്ല 5,65,000 രൂപ.
5,65,000 രൂപ. ഓക്കെ, പ്രൈസ് നെഗോഷ്യബിൾ ആണല്ലേ.
ആ ചെറിയ മാറ്റങ്ങൾ വരും റേറ്റ്.
ഓക്കെ, നമുക്ക് ഫിനാൻസ് എന്തായാലും കിട്ടും.
ഫിനാൻസ് കിട്ടും, ഒരു 4.75 4.5 ഫിനാൻസ് കിട്ടും.
ഓക്കെ, നൈസ്. ആൻഡ്
പിന്നെ ഒരു ഡീസൽ ഹോണ്ട സിറ്റി,
ഡീസൽ ആണല്ലേ. ഓക്കെ,
ഇത് 2016 സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കണു.
ആ
75,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
75 ഓടിയിട്ടുള്ളൂ അല്ലേ.
ആ കമ്പനി സർവീസ് വണ്ടിയാണ്.
ഓക്കെ, ആ ഓക്കെ, വണ്ടി നല്ല നീറ്റാണ്. കമ്പനി സെറ്റാണ് വരുന്നത്. ആൻഡ് പോൾസറീസ് ഒക്കെ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത നീറ്റ് കണ്ടീഷൻ ആയിട്ടുള്ള ഒരു വെഹിക്കിൾ ആണല്ലേ.
അതെ അതെ അതെ.
ഓക്കെ, ആൻഡ് ഇതിന്റെ പ്രൈസ് വരുന്നത്
ഇത് 6,50,000 രൂപ ചോദിക്കണു.
6,50,000.
50,000 രൂപ ചോദിക്കുന്നു.
ഓക്കെ, നമുക്ക് പ്രൈസ് നെഗോഷ്യബിൾ ആണല്ലേ.
പ്രൈസ് നെഗോഷ്യബിൾ ആണ്, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതുള്ളൂ.
ആ ഓക്കെ
പുതിയ ഇൻഷുറൻസ് ആയിട്ടില്ല. ഇൻഷുറൻസ് അടുത്ത മാസത്തിൽ ഇൻഷുറൻസ് വരുന്നുണ്ട്.
ഓക്കെ
ടയർ ഫ്രണ്ട് യോക്കോമയുടെ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, നൈസ്.
വണ്ടി വേറെ റീപ്ലേസ് ഒന്നുമില്ല.
ആ ഹാ
നല്ല കളറാണ്. അത്യാവശ്യം മൈലേജ് കാര്യങ്ങളെല്ലാം കിട്ടും. ഡീസൽ വേരിയന്റ് ആയ കാരണം ആ മൈലേജ് അത്യാവശ്യം കിട്ടും.
അതെ അതെ, ഡീസൽ അല്ലേ, മൈലേജ് എന്തായാലും കിട്ടും. വണ്ടി നല്ല പെർഫോമൻസും ഉണ്ടാവും, ഇന്റീരിയർ നല്ല നീറ്റാണ്.
അതെ, യാത്ര സുഖമൊക്കെ ആയാലും നല്ല സുഖ, സെഡാൻ ടൈപ്പാണ് യാത്ര.
അതെ, ഹോണ്ട സിറ്റി പിന്നെ പറയണ്ടല്ലോ, അത്രയും യാത്രാ സുഖം ഉണ്ടാവും.
അതെ. പിന്നെ ഇതൊരു ജാസ് 2020 മോഡല്, ഏറ്റവും ടോപ്പിന്റെ ZX CVT automatic വണ്ടിയാ.
ജാസ് അല്ലേ? ആഹാ, ഓക്കെ ഓക്കെ, ഓട്ടോമാറ്റിക് ആണല്ലേ.
ഓട്ടോമാറ്റിക് വണ്ടിയാ.
ഓക്കെ,
ആകെ സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കണേ. വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ആഹാ ഓക്കെ, സൺറൂഫ് ഒക്കെ വരുന്നുണ്ടല്ലേ.
സൺറൂഫ് അടക്കം വരുന്നതാ.
ഓക്കെ, നൈസ്.
ZX ആണ്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങള്, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ എല്ലാം ഉണ്ടാവും.
ഓട്ടോമാറ്റിക് വേരിയന്റ് ആണ്. ഓക്കെ, സ്റ്റിയറിംഗ് കൺട്രോൾസ് വരുന്നുണ്ട്. ആൻഡ് അപ്പോൾസറീസ് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. കമ്പനി സീറ്റ് അല്ലാതെ ലെതർ സീറ്റ് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റ് വെഹിക്കിൾ അല്ലേ.
നീറ്റ് വെഹിക്കിളാ, 2020 മോഡല്.
ഓക്കെ,
ഇത് നമ്മൾ റേറ്റ് ചോദിക്കുന്നത് 8 ലക്ഷം രൂപ.
8 ലക്ഷം.
ആ
ഓക്കെ, പ്രൈസ് നെഗോഷ്യബിൾ ആണല്ലേ.
പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
ഓക്കെ,
ലോൺ കാര്യങ്ങൾ ഫെസിലിറ്റീസ് എല്ലാം ഉണ്ടാവും. മോഡൽ കൂടിയ വണ്ടിയല്ലേ.
fine fine. Okay okay,
വണ്ടി വേറെ തട്ടുമുട്ട കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ.
ആ
അലോയ്സ് കാര്യങ്ങളെല്ലാം വരും. ഏറ്റവും ടോപ്പ് എൻഡ് മോഡലാണ് ജാസിന്റെ.
ഓക്കെ ഓക്കെ, ഫൈൻ ഫൈൻ.
ഇത് പിന്നെ ഒരു സെലേറിയോ ഓട്ടോമാറ്റിക്, സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന 2015 മോഡല്, പെട്രോൾ വേരിയന്റ്.
ആ 2015 അല്ലേ?
ആ
ഓക്കെ,
പെട്രോൾ വേരിയന്റ് ആണ് വണ്ടി.
ആഹാ
AC power steering, 4 door power window, central lock ഒക്കെ വരും.
okay
സീറ്റ് കവറാണ് അടിയിൽ കമ്പനി സീറ്റ് കവർ ഉണ്ട്.
ഓക്കെ, മാച്ച് ചെയ്തിട്ടുണ്ടല്ലേ.
കളറിനനുസരിച്ച് മാച്ച് ചെയ്ത് അടിച്ചേക്കേണ്ടതാണ് അവര്. ആ
ഓക്കെ, നൈസ്.
ടയറും കാര്യങ്ങളെല്ലാം വണ്ടി പക്കയാണ്. വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല വണ്ടി.
ഓക്കെ. ആ, വണ്ടിക്ക് വേറെ സ്ക്രാച്ചസും ഡെന്റും അങ്ങനെ ഒന്നും തന്നെ ഇല്ല.
ആ, സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ.
ഓട്ടോമാറ്റിക് വേരിയന്റാ.
ആ ആ ആ
നമ്മൾ റേറ്റ് ആസ്ക് ചെയ്യുന്നത് 4 ലക്ഷം രൂപ.
4 ലക്ഷം അല്ലേ?
ആ, പ്രൈസ് നെഗോഷ്യബിളാണ്.
ഓക്കെ, പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഓക്കെ. ആൻഡ് ആ 14 അല്ലേ?
പിന്നെ അതേ വീണ്ടും മാരുതിയുടെ ഒരു ഈക്കോ 2014 മോഡല്. ആ ആ
ഓക്കെ. ഇതിന്റെ ഡീറ്റെയിൽസ്, അതായത് പവർ സ്റ്റിയറിംഗ് വരില്ല നമുക്ക്, AC.
ഇത് പവർ അല്ലേ, 5 സീറ്റ് AC ആണ്.
ആ
ഇതിന്റെ ബാക്ക് സീറ്റ് അവർ മാറ്റി ബക്കറ്റ് സീറ്റ് ആക്കിയിട്ടുണ്ട്.
ആ ഓക്കെ, ഡുവൽ ബക്കറ്റ് സീറ്റ് പോലെ ആക്കിയിട്ടുണ്ടല്ലേ?
ഡുവൽ ബക്കറ്റ് സീറ്റ് പോലെ ആക്കിയിട്ടുണ്ട്.
ഓക്കെ, ഒരു ക്യാപ്റ്റൻ സീറ്റ്സ് പോലെ.
അതെ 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 അതെ.
ഓക്കെ, നൈസ്.
ആ പുഷ് ബാക്ക് ആണ്, പുഷ് ബാക്ക് സീറ്റ് ആണ്.
അതെ അല്ലേ, സൈഡിൽ പുഷ് ബാക്ക് വരുന്നുണ്ടല്ലേ?
ആ, ബാക്ക് സീറ്റ്. ആ ആ ബാക്കിലേക്ക് മാക്സിമം ആവാം.
ഓക്കെ ഓക്കെ,
യാത്ര കംഫർട്ട് കൂടുതൽ കിട്ടും.
ഒരു പുഷ് ബാക്ക് സീറ്റ്സ് പോലെ ചെയ്തിട്ടുണ്ട്. വണ്ടി നല്ല നീറ്റാണ്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽസ്, പ്രൈസ് എങ്ങനെ വരുന്നത്?
ഇത് നമ്മൾ 2,50,000 രൂപയാണ് ചോദിക്കണേ.
ആഹാ,
76,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി, നീറ്റ് വണ്ടിയാണ്, വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല വണ്ടി.
ഓക്കെ, കാര്യങ്ങളൊന്നും ഇല്ലല്ലേ? ഓക്കെ. ആൻഡ് ഇവിടെ ഒരു ലോഡ്ജി അല്ലേ?
ലോഡ്ജി 2017 മോഡല്, സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കണ 85 എഞ്ചിൻ വരുന്ന ലോഡ്ജി.
ഓക്കെ. ആ, 85.
ആ, മൈലേജ് കൂടുതലുണ്ടോ, 10-18 അതിൻ്റെ അടുത്ത് മൈലേജ് കിട്ടും.
ഓക്കെ. ആ ഹാ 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 ഡസ്റ്ററും ഇതൊക്കെ സെയിം എഞ്ചിനാണല്ലേ?
ആ, ഇതിലെല്ലാം രണ്ട് എഞ്ചിൻ വരുന്നുണ്ട്.
85. ആ, 1 ടണ്ണും 85.
1 ടണ്ണും വരും, 85 വരും.
ഓക്കെ ഓക്കെ.
85 എഞ്ചിനാണിത്. ഏറ്റവും ടോപ്പ് എൻഡ് RX എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ് വണ്ടി.
ആ, ഓക്കെ
അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഡീസൽ വേരിയന്റ് ആണ്.
ഓക്കെ. ഇന്റീരിയർ നല്ല അടിപൊളി ഇന്റീരിയർ ആണ്, കാണാൻ നല്ലൊരു ലുക്ക് ഉണ്ട്. ABS air bag വരുന്നുണ്ടല്ലേ?
എല്ലാം വരും.
ഓക്കെ ഓക്കെ.
ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടിയാണ്. പിന്നെ എല്ലാ സീറ്റിലും AC went വരും.
AC vents വരുന്നുണ്ടല്ലേ?
ആ ആ
ഓക്കെ. നമുക്ക് സീറ്റ്സിന്റെ മേളിൽ സെൻട്രലൈസ്ഡ് ആയിട്ട് വെൻസ് വരുന്നുണ്ട്, ഇവിടെയും വരുന്നുണ്ട്. ഓക്കെ, നല്ല നീറ്റ് വെഹിക്കിൾ അല്ലേ?
നീറ്റ് വെഹിക്കിളാണ്.
ഓക്കെ.
ഇതൊരു നമ്മൾ റേറ്റ് ചോദിക്കുന്നത് 5,65,000 രൂപ.
ആ, 5,65,000 രൂപ. ഓക്കെ.
അപ്പോൾ ആ ഒരു റേറ്റിന് ലോൺ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് വണ്ടി.
ആഹാ,
നമുക്ക് നല്ലൊരു 7 സീറ്റർ ആയി, മോഡൽ കൂടിയ 17 മോഡലായി 7 സീറ്റർ ആയി, മൈലേജും കിട്ടും, പുള്ളിങ് ഉണ്ടാവും.
അതെ അതെ, നല്ല മൈലേജും ഉണ്ടാവും. അതെ. ഓക്കെ, നൈസ്.
അങ്ങനെ. പിന്നെ ഇതേ വേണമെങ്കിൽ അതേ ഒരു ഫോർഡിന്റെ ആസ്പയർ ഉണ്ട്.
ആ, ഓക്കെ. രണ്ടും. ആ, ഇത് ഫിഗോ, ഇത് ആസ്പയർ, അത് ഫിഗോ.
രണ്ടെണ്ണം ഉണ്ട്. ഇത് ആസ്പയർ, അത് ഫിഗോ.
ഓക്കെ.
ഇത് 2019 മോഡല്,
ആഹാ,
ട്രെൻഡ് ലൈനിൽ വരുന്ന 65,000 കിലോമീറ്റർ ഓടിക്കണ സിംഗിൾ ഓണർ വണ്ടി.
ഓക്കെ.
വണ്ടി വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആഹാ, ഓക്കെ.
ക്ലീൻ, നീറ്റ് ആൻഡ് ക്ലീൻ വെഹിക്കിളാ.
വണ്ടി നല്ല നീറ്റാണല്ലേ?
ആ,
സ്ക്രാച്ചസും ഡെൻസും അങ്ങനെ ഒന്നും തന്നെ വലുതായിട്ടില്ല. ഓക്കെ
ഇന്റീരിയർ ഒക്കെ ആയാലും ക്ലീനാ.
ഓക്കെ. ഇത് ഡീസൽ തന്നെയല്ലേ?
ഇത് പെട്രോൾ വേരിയന്റ് ആണ് വരുന്നത്.
പെട്രോൾ. ഓക്കെ
2019 രജിസ്ട്രേഷൻ വെഹിക്കിളാ.
ഓക്കെ.
സെഡാൻ ടൈപ്പ് ആണ്. ഡിക്കി സ്പേസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതെ, നല്ല നീറ്റ്, കാണാൻ തന്നെ നല്ല അടിപൊളി പെർഫോമൻസും അത്യാവശ്യം പെർഫോമൻസ് ഉള്ള ഒരു വെഹിക്കിൾ ആണ്.
അതെ അതെ, പെർഫോമൻസ് അത്യാവശ്യം ഉണ്ടാവും വണ്ടി. അതെ അതെ അതെ, ഫോർഡിന്റെ വണ്ടിയിൽ അത്യാവശ്യം ബോഡി ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
അതെ അതെ.
ഓക്കെ, ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് നമ്മൾ ആസ്ക് ചെയ്യുന്നത് 4 ലക്ഷം രൂപയാണ്.
4 ലക്ഷം.
ആ,
ഓക്കെ, നമുക്ക് പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ലോൺ ഫെസിലിറ്റീസ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ.
ഓക്കെ, അതെ, ലോൺ കിട്ടായിയൊന്നുമില്ല.
ഫോർഡാന്ന് വെച്ചിട്ട് ലോൺ കിട്ടായൊന്നുമില്ല, ലോണൊക്കെ കിട്ടും. ഇല്ല ഇല്ല, സ്പെയർസ് ഉണ്ട്, സർവീസ് സെന്റർ കാര്യങ്ങളൊക്കെ ഇപ്പോഴും റണ്ണിങ്ങാ.
സ്പെയർസും ഇപ്പോഴും അവൈലബിലിറ്റി ഉണ്ട്. അതെ അതെ. ഓക്കെ.
അതുപോലെ തന്നെ ന്യൂ ഫിഗോ 2017 മോഡൽ സിംഗിൾ ഓണർ വണ്ടി, വെറും 58,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, ഓക്കെ ഓക്കെ.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയാണ്. ആ, നീറ്റ് വണ്ടിയാ.
ആഹാ, വണ്ടി നല്ല നീറ്റ് ആണല്ലേ?
ആ
ഓക്കെ, ഇതൊരു ഫുൾ ബ്ലാക്ക് കളറുള്ള ഒരു ഇന്റീരിയർ ആണ്. ആക്ച്വലി എക്കോസ്പോർട്ടിന്റെ ഒക്കെ ഒരു കാണുന്നൊരു, അതെ അതെ അതെ, നല്ല നീറ്റായിട്ടുള്ള അപ്പോൾസറീസ് ആണ്.
അതെ, എക്കോസ്പോർട്ടിന്റെ ഒക്കെ ഏകദേശം ആ ഒരു സെറ്റിങ്സിലാണ് ന്യൂ ഫിഗോ ഇറങ്ങിയേക്കണേ.
വണ്ടി കുഴപ്പമില്ലാത്തൊരു വെഹിക്കിൾ ആണ്.
അതെ അതെ, ഒരു സ്വിഫ്റ്റ് ഒക്കെ എടുക്കാൻ വരുന്ന ഒരാൾക്കാണെങ്കിൽ സുഖമായിട്ട് എടുക്കാം.
അതെ,
ഏകദേശം ലുക്ക് ആയാലും കാര്യങ്ങളൊക്കെ ആയാലും കംഫർട്ടൊക്കെ ആയാലും അത്യാവശ്യം നല്ല രീതിക്ക് കിട്ടുന്ന ഒരു വെഹിക്കിളാണ്.
നല്ല പെർഫോമൻസ് ഉള്ളൊരു വെഹിക്കിൾ ആണ് അത്.
അതെ അതെ, ഒരു 3,60,000 രൂപയാണ് നമ്മൾ ആസ്ക് ചെയ്യുന്നത്.
ഓക്കെ
ലോൺ ഫെസിലിറ്റീസ് ഒക്കെ കിട്ടണതാ.
ഓക്കെ. ആ ഹാ ഹാ ഹാ. ഓക്കെ. ആൻഡ് കൈഗർ.
പിന്നെ ഇത് ഒരു കൈഗർ
ഓക്കെ.
2023 മോഡല്, വെറും 16,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ, ഓക്കെ.
കമ്പനി വാറണ്ടിയിൽ നിൽക്കണ വണ്ടിയാണ്.
1.5 വർഷം പഴക്കമുള്ള വണ്ടി.
1.5 വർഷം പഴക്കമുള്ള വണ്ടി.
ഓക്കെ,
കമ്പനി ഇന്റീരിയറായും കാര്യങ്ങളും എല്ലാം പക്കയാണ് വണ്ടി.
നീറ്റ് ആണല്ലേ? ഓക്കെ
പെട്രോൾ വേരിയന്റിലാണ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത് കേട്ടോ.
ഓക്കെ, നല്ല നീറ്റായിട്ടുള്ള അപ്പോൾസറീസ് ആണ്. കമ്പനി സീറ്റ്സ് തന്നെയാണല്ലേ?
കമ്പനി സീറ്റ്സ് ഇനി അത്.
ഓക്കെ, നൈസ്. കാണാൻ നല്ല ലുക്ക് ഉണ്ട്. കൈഗർ എന്ന് പറയുമ്പോൾ നല്ലൊരു പെർഫോമൻസും കൂടിയുള്ള.
അതെ അതെ, ഒരു XUV വണ്ടിയായി അത്യാവശ്യം DRL light കാര്യങ്ങൾ, ഹെഡ് ലൈറ്റ് ഒക്കെ ന്യൂ കറക്റ്റ് ലേറ്റസ്റ്റ് ഷേപ്പ് വണ്ടി.
അതെ അതെ. ആ, അതെ. ആ, അടിപൊളി.
കാണാനായാലും ഒരു ബ്രസ്സാടിയും അല്ലെങ്കിൽ ഒരു വെനുവിന്റെ ഒക്കെ തന്നെ അതേ വലിപ്പമുള്ള ഒരു വണ്ടിയാണ്.
അതെ അതെ, വെനുവിന്റെ ഒരു ലുക്ക് ഉണ്ട്. ഓക്കെ
ഇത് റേറ്റ് വരുന്നത് 5,75,000 രൂപ.
ഓക്കെ, 5
ഏകദേശം ഫുൾ ഓൺ കയറുന്ന ഒരു വെഹിക്കിളാണ്.
ഫുൾ ലോൺ കയറും അല്ലേ? ഓക്കെ, 0 ഡൗൺ പേയ്മെന്റിൽ നമുക്ക് വണ്ടി ഇറക്കാം.
സീറോ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഇറക്കാൻ പറ്റുന്ന ഒരു വെഹിക്കിളാണ്.
ഓക്കെ, നൈസ്, അടിപൊളി. ഓക്കെ, നെക്സ്റ്റ്.
ഇനിയിപ്പോ അതുപോലെ തന്നെ ടാറ്റയുടെ സെസ്റ്റ് ഉണ്ട് ഇവിടെ.
ആഹാ, ജസ്റ്റ് അല്ലേ?
സെസ്റ്റ് 2015 രജിസ്ട്രേഷൻ വണ്ടി, സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കണു.
ഓക്കെ. ആഹാ,
63,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള പെട്രോൾ വേരിയന്റ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ XT എന്ന് പറഞ്ഞ വേരിയന്റ് ആണ്.
ഓക്കെ, full option അല്ലേ? ഓക്കെ, ഇന്റീരിയറൊക്കെ നീറ്റാണ്. 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. സെറ്റ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇന്റീരിയറൊക്കെ നല്ല നീറ്റ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് 2,70,000 രൂപ.
2.70 അല്ലേ?
ആ,
ഓക്കെ, ഒരു ചെറിയൊരു 2 ലക്ഷം രൂപ, രണ്ട്.
ഒരു 2015, ആ 2.5 ലക്ഷം ബഡ്ജറ്റ്, 2.75 ലക്ഷം ബഡ്ജറ്റ് ഒക്കെ ഉള്ള ഒരു കസ്റ്റമറിന് വന്നാൽ നമുക്ക് എടുക്കാം.
ആ,
ഒരു സെഡാൻ ടൈപ്പ് വണ്ടി എടുക്കാം. 15 മോഡലുള്ള വണ്ടിയാണ്.
ഓക്കെ. ആ ഹാ ഹാ,
ടാറ്റയുടെ ആകുമ്പോൾ സെസ്റ്റ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്.
മൈലേജ് ടാറ്റയുടെ വണ്ടി പിന്നെ മൈലേജിന് പറയണ്ടല്ലോ.
ബോഡി ക്വാളിറ്റി ആയാലും ഇവർ അത്യാവശ്യം ഇപ്പം ടോപ്പിൽ നിൽക്കുന്നവരാണല്ലോ.
അതെ അതെ അതെ.
വണ്ടി ഓടിക്കാനൊന്നും കുഴപ്പമില്ല.
ഓക്കെ,
റിവോട്ടോൺ എഞ്ചിൻ വരുന്ന എഞ്ചിനാ.
അതല്ലേ? Okay, nice.
പിന്നെ അത് ഒരു സിറ്റി ഉണ്ട്.
ഓ, അടിപൊളി സ്വിഫ്റ്റ്, സോറി സിറ്റി.
ആ, സ്വിഫ്റ്റ് അല്ല, സിറ്റി.
ആക്ച്വലി ഒരു നിയോൺ ഗ്രീൻ.
അതെ, ഗ്രീൻ ആൻഡ് ബ്ലാക്ക്.
ആ, മറ്റേ റൂഫ് ബ്ലാക്ക് അടിച്ചിട്ടുണ്ട് അല്ലേ, ഡ്യുവൽ കളർ.
അതെ അതെ അതെ. RCയിലടക്കം ഗ്രീൻ ആൻഡ് ബ്ലാക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ളതാണ്.
ആ ഓക്കെ
ആ, സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന 2007 മോഡൽ വണ്ടി.
ഓക്കെ
2030 വരെ ടാക്സ് ഒക്കെ അടച്ചിട്ടുണ്ട്.
ആഹാ ഓക്കെ
പുതിയ ഇൻഷുറൻസ് കാര്യങ്ങൾ, വണ്ടി വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, നീറ്റ് വണ്ടിയാ.
okay. Extra projector fog lamps കയറ്റിയിട്ടുണ്ട്. ഇന്റീരിയർ ഒക്കെ നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ
ബാക്കിലൊരു സ്പോർട്ടി സ്പോയിലർ കയറ്റിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
Okay, nice. വണ്ടി നല്ല അടിപൊളിയാണ്. ഇവിടെ സ്മോക്കിംഗ് സ്റ്റിക്കർ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇന്റീരിയർ പിന്നെ ഹോണ്ട സിറ്റി പറയണ്ടല്ലോ, നല്ല നീറ്റ് തന്നെ ആയിരിക്കും.
ഇന്റീരിയർ ആയാലും
അപ്പോൾസറീസ് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതെ അതെ, കണ്ണടിച്ച് പോണ കളറും സ്പോട്ടി ലുക്കും.
കാണാൻ നല്ല സ്പോട്ടി ലുക്കുള്ള വണ്ടിയാ. അതെ, സ്പോട്ടി ലുക്ക് എവിടെ കൊണ്ടുപോയാലും നോക്കിയാലും.
അതെ, ഓക്കെ.
ഇത് നമ്മൾ റേറ്റ് ചോദിക്കുന്നത് 1,35,000 രൂപ.
1,35,000.
ആ, പേപ്പേഴ്സ് ക്ലിയറാ, ബുക്കിൽ മാറിയിട്ടുള്ളതാ.
ഓക്കെ, പേപ്പേഴ്സ് എല്ലാം ക്ലിയർ ആണ്. കളർ വന്നിട്ട് ബുക്കിലും അറ്റസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഹാ ആ,
ഓക്കെ, നൈസ്. 1,35,000 രൂപ.
35,000 രൂപ.
നമുക്കിത് ഫിനാൻസ് കിട്ടില്ലല്ലോ?
ഇല്ല, ഫിനാൻസ് കിട്ടില്ല, റെഡി ക്യാഷ് തന്നെ എടുക്കണം.
ആ, കിട്ടില്ല. ഓക്കെ, റെഡി ക്യാഷ് കൊടുത്തെടുക്കാം. നമുക്ക് എന്തെങ്കിലും ചെറിയ നെഗോഷിയേഷൻ ഉണ്ടാവോ?
ചെറിയ മാറ്റങ്ങൾ വരുള്ളൂ, കാരണം ഓൾറെഡി നമ്മൾ മാക്സിമം റേറ്റ് കുറച്ച് പറഞ്ഞേക്കണേ.
ആ, റേറ്റ് കുറച്ചിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. 1.35-ന് ഈ വണ്ടി ലാഭമാണ്, കുഴപ്പമില്ലാത്തൊരു റേറ്റ് തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് മറക്കാതെ ചെയ്യുക. ആൻഡ് ഇതേപോലെ കുറേ വീഡിയോസ് നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. And see in the next video. Tata.